ഞങ്ങൾ അറിയിക്കുന്ന ഈ സന്ദേശത്തിന്, ഈ വാർത്തയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് മനുഷ്യനെ മനസ്സിനെ നിരാശപ്പെടുത്തുന്നതല്ല, ഇത് മനുഷ്യനെ ലക്ഷ്യബോധത്തിലേക്ക് ലക്ഷ്യബോധം തകർക്കുന്നതല്ല, മനുഷ്യനെ കലഹിപ്പിക്കുന്നതല്ല, ഭിന്നിപ്പിക്കുന്നതല്ല, കൊലപാതകത്തിലേക്ക് നയിക്കുന്നതല്ല, ആത്മഹത്യയിലേക്ക് നയിക്കുന്നതല്ല. ഈ സന്ദേശത്തിന്റെ പ്രത്യേകത ഇതൊരു മനുഷ്യനെ സുബോധത്തിലേക്ക് എത്തിക്കുന്നതാണ്. ആ സന്ദേശത്തിന്റെ പേരാണ് സുവിശേഷം എന്നുള്ളത്. ഇന്നത്തെ കേരളത്തിന്റെ തനതായ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ മേഖലകൾക്ക് മാറ്റം വന്നതിന്റെ പിന്നിൽ ഭൂരിഭാഗം നമ്മൾ കണ്ണോടിച്ചു നോക്കിയാൽ ഈ സുവിശേഷത്തിന്റെ കാതലായ പങ്ക് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ജാതിയുടെയും ഐത്തത്തിന്റെയും ഉത്ത ഉച്ചനീചത്വത്തിന്റെയും കാലഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ നമുക്കറിയാം, നായും നരിയും നടക്കുന്ന റൂട്ടിലൂടെ മനുഷ്യന് നടക്കുവാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ അതിൽ നമുക്ക് മനുഷ്യനെ മാറ്റിയെടുത്തത് സുവിശേഷത്തിന്റെ വക്താക്കൾ ഈ ഭൂമിയിൽ കേരളത്തിന്റെ മണ്ണിൽ കടന്നു വന്ന് സതുപദേശങ്ങൾ പങ്കുവെച്ച് മനുഷ്യന് പള്ളിക്കൂടം പണിത്, പള്ളിയോടുകൂടെ പള്ളിക്കൂടം പണിത് നാലക്ഷരം പഠിക്കുവാനുള്ള അവസരങ്ങളെ ഒരുക്കി. ഇന്നത്തേക്ക് ഇന്നേക്കൊരു അറുപത് വർഷത്തിന് പിന്നോട്ട് കണ്ണോടിച്ചു നോക്കിയാൽ സ്ത്രീകൾക്ക് സ്കൂളിൽ പോയി പഠിക്കുവാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. എന്തിന് മാറുമറയ്ക്കുവാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നും ഇന്ന് മനുഷ്യനെ മാറ്റിയെടുത്തു. ആ മാറ്റത്തിന്റെ പിന്നിൽ അത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഞാൻ അറിയിക്കുന്ന സുവിശേഷത്തിന് കാതലായ പങ്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിങ്ങളെക്കാൾ ഹീനകരമായ പാപത്തിന്റെ അടിമയായിരുന്ന എന്നെ രൂപാന്തരപ്പെടുത്തിയത് ഈ സുവിശേഷത്തിന്റെ സതുപദേശമാണ്. ആ സുവിശേഷമാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് ആ യേശു ക്രിസ്തു ഇന്നും ഓരോ മനുഷ്യരെയും രൂപാന്തരപ്പെടുത്തുവാനിടയായി തീരുന്നു. യേശു ക്രിസ്തുവിന് മാത്രം രൂപാന്തരം നൽകാൻ കഴിയുന്നതിന്റെ കാരണം എന്താ? യേശു ക്രിസ്തുവിനെ കുറിച്ച് ഞങ്ങൾ ഘോരഘോരമായി പ്രസംഗിക്കുന്നതിന്റെ ചേതോവികാരം എന്താണ്? ജീവിതത്തിന്റെ വ്യക്തിപരമായ അനുഭവത്തിന്റെ താളുകളിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് അത് പ്രസംഗിക്കുന്നത്. വായിച്ച് കേട്ടതിന്റെ പരിചയത്തിലല്ല, കെട്ടുകഥകളല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഒരു സാങ്കല്പിക ചിന്താ വിഷയമല്ല, യാഥാർത്ഥ്യം ജീവിതത്തിൽ അനുഭവിച്ച് അറിഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് നിങ്ങളോട് ഞങ്ങൾ ഈ സന്ദേശങ്ങൾ പങ്കുവെക്കുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നത്. യേശുക്രിസ്തുവിനെ മനുഷ്യനെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്നതിന്റെ കാരണം എന്താ? യേശുവിനെ കുറിച്ച് യേശുക്രിസ്തു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചക പുസ്തകങ്ങളിൽ ഇങ്ങനെ എഴുതപ്പെടുവാനിടയായി തീർന്നു. യേശുക്രിസ്തു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യേശുക്രിസ്തു എവിടെ ജനിക്കുമെന്നും എന്തിനു വേണ്ടി ജനിക്കുമെന്നും എങ്ങനെ ജനിക്കുമെന്നും യേശുവിന്റെ ജനനത്തെക്കുറിച്ച് വ്യക്തമായിട്ട് എഴുതപ്പെടുവാനിടയായി തീർന്നു. യേശുക്രിസ്തുവിന്റെ ജീവിതം എങ്ങനെയായിരിക്കും? യേശുക്രിസ്തു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ചരിത്ര പുസ്തകങ്ങളിൽ, പ്രവചന പുസ്തകങ്ങളിൽ യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച് എഴുതപ്പെടുവാനിടയായി തീർന്നു. യേശുക്രിസ്തു എങ്ങനെ മരിക്കും? യേശുക്രിസ്തുവിന്റെ മരണത്തെക്കുറിച്ച് ചരിത്ര പുസ്തകങ്ങളിൽ യേശുക്രിസ്തു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെടുവാൻ തക്കവണ്ണമിടയായി തീർന്നു. യേശുക്രിസ്തുവിന്റെ ജീവിതം എങ്ങനെയായിരിക്കും? യേശുക്രിസ്തു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചന പുസ്തകങ്ങളിൽ, ചരിത്ര പുസ്തകങ്ങളിൽ യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച് എഴുതപ്പെടുവാനിടയായി തീർന്നു. യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പും യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവും വരെ അത് ചരിത്രത്തിന്റെ താളുകളിൽ യേശുക്രിസ്തു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചന വാക്യമാണ് യേശുക്രിസ്തുവിന്റെ ഉത്ഭവത്തെ കുറിച്ച് വേദപുസ്തകത്തിൽ ആദ്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യവർഗത്തെ പാപം ചെയ്യിപ്പിച്ച് ദൈവത്തിൽ നിന്നും അകറ്റിക്കളഞ്ഞതിന്റെ അനന്തരഫലമായി ഒരു സ്ത്രീയുടെ സന്തതി പാപത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കേണ്ടതിന് ഈ ഉലകത്തിൽ പിറക്കേണ്ടത് ആവശ്യമായിരുന്നു. അതുകൊണ്ട് അന്ന് ഇട്ടിരുന്ന പ്രവചനം കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയുടെ സന്തതിയായി ന്യായപ്രമാണത്തിന്റെ കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയക്കപ്പെട്ടു. എന്തിനാ? ന്യായപ്രമാണത്തിന്റെ കീഴിൽ നിന്നും എന്നെയും നിങ്ങളെയും വിലയ്ക്ക് വാങ്ങി അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വന്തം പുത്രന്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയത്തിൽ പകരേണ്ടതിന്. അപ്പോൾ മനുഷ്യവർഗത്തെ പാപം ചെയ്യിപ്പിക്കുന്നത് പിശാചാണ്. അതുകൊണ്ട് മനുഷ്യൻ പാപത്തിന്റെ അടിമത്തത്തിൽ കിടക്കുന്നത് കൊണ്ട് ദൈവത്തിൽ നിന്നും മനുഷ്യൻ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൽ നിന്നും അകന്നു പോകുന്ന മനുഷ്യൻ സമാധാനം നഷ്ടപ്പെടുകയാണ്. ദൈവത്തിൽ നിന്നും അകന്നു പോകുന്ന മനുഷ്യന് നിരാശകൾ കടന്നു വരികയാണ്. ദൈവത്തിൽ നിന്നും അകന്നു പോകുന്ന മനുഷ്യന് ആത്മഹത്യ ചിന്ത വരികയാണ്. ദൈവത്തിൽ നിന്നും അകന്നു പോകുന്ന മനുഷ്യന് അസമാധാനമുണ്ടാകുകയാണ്. അവരുടെ ജീവിതത്തിൽ പ്രശ്ന സങ്കീർണമായ അവസ്ഥകളുടെ കടന്നു പോകുകയാണ്. അങ്ങനെ ദൈവത്തിൽ നിന്നും അകന്നു പോകും തോറും മനുഷ്യൻ പ്രശ്ന കലുഷിതമായ അവസ്ഥകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാ. അവരുടെ പ്രശ്നത്തിൽ നിന്നും പരിഹാരം കണ്ടെത്തുവാൻ അവർ പല മാർഗങ്ങൾ അവലംബിക്കുന്നു. പല കർമ്മമാർഗങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങൾ, പ്രിയ പല അതേ കർമ്മമാർഗങ്ങൾ ആലംബി അവലംബിക്കുവാനിടയായി തീരുന്നു. എന്നാൽ മനുഷ്യൻ കണ്ടെത്തുന്ന സകല പ്രവൃത്തികളും മനുഷ്യനെ പിന്നെയും അസമാധാനത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കുമ്പോൾ ആ മനുഷ്യനെ രക്ഷിക്കേണ്ടതിന് വേണ്ടി ദൈവം തമ്പുരാൻ ഒരുക്കിയ രക്ഷയുടെ മാർഗം അതാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഈ ഭൂമിയിലെ കന്യകാവതാരം എന്ന് പറയുന്നത്. യേശു ക്രിസ്തു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സങ്കീർത്തനക്കാരൻ എഴുതി വെച്ചു. പ്രവചന പുസ്തകങ്ങളിൽ യെശയ്യാ പ്രവാചകൻ എഴുതി വെച്ചു. ഏഴാം അധ്യായവും ഒമ്പതാം അധ്യായവും നാം പഠിച്ചു കഴിഞ്ഞാൽ കന്യക ഗർഭിണി.
ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവൻ പേർ വിളിക്കപ്പെടുവാനിടയായി തീരും. ഒമ്പതാം അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നമുക്കൊരു ശിശു ലഭിക്കപ്പെട്ട് നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കുന്നു, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്നവൻ പേർ വിളിക്കപ്പെടുവാനിടയായി തീരും. ലോക ചരിത്രത്തിൽ അനേക രാഷ്ട്ര തലവന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, അനേക മന്ത്രിമാർ നമ്മുടെ രാജ്യത്തിലുണ്ട്. പ്രധാനമന്ത്രി മുതൽ അനേക വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ നമ്മുടെ കേരളത്തിലുമുണ്ട്, ഭാരതത്തിലുമുണ്ട്, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. പക്ഷേ അത്ഭുത വകുപ്പ് എന്ന് പറയുന്ന ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിമാരെയും നമുക്ക് കാണാൻ കഴിയത്തില്ല. പക്ഷെ യേശു ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് തിരുവചന താളുകളിൽ എഴുതി വെച്ചു, അവൻ അത്ഭുത മന്ത്രിയാണ്. അതുപോലെ യേശുവിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട് പ്രവചനത്തിന്റെ സാക്ഷാത്കാരം നിവൃത്തീകരിക്കുവാനിടയായി തീർന്നു. യേശു അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പുരുഷന്മാരെ തൃപ്തിപ്പെടുത്തി. അർത്ഥാൽ ഏകദേശം മുപ്പത് ലക്ഷത്തിലധികം വരുന്ന ജനം അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് യേശു അവരെ അത് ഭക്ഷണം കൊടുത്ത് തൃപ്തിപ്പെടുത്തി. ബാക്കി പന്ത്രണ്ട് കൊട്ട നിറച്ച് പന്ത്രണ്ട് ശിഷ്യന്മാരുടെ തോളിൽ വെച്ചു കൊടുക്കുവാനിടയായി തീർന്നു. കാനാവിലെ കല്യാണ വിരുന്നിലെ വെള്ളം വീഞ്ഞാക്കിയ അടയാളം മുതൽ ആ ലാസറിന്റെ കല്ലറയുടെ വാതിലുക്കൽ ചെന്ന് നിന്നുകൊണ്ട് ലാസറെ പുറത്തുവാ എന്നുള്ള ശബ്ദത്താൽ മരിച്ചു കിടന്ന ലാസർ ജീവനുള്ളവനായി പുറത്തു വന്നതുവരെ ഏകദേശം മുപ്പത്തിയേഴ് മുപ്പത്തി ഒമ്പതോളം അത്ഭുത അടയാള പ്രവൃത്തികൾ വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. പന്ത്രണ്ട് സംവത്സരം രക്തസ്രാവമുണ്ടായിരുന്ന സ്ത്രീ യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളമ്പിലെങ്കിലും ഒന്ന് തൊട്ടാൽ മതി എന്ന് ആഗ്രഹിച്ചിട്ട് യേശുവിന്റെ ആ പുരുഷാരം നിറഞ്ഞ ആ ക്രൗഡിന്റെ ഉള്ളിലൂടെ നടന്ന് നടന്ന് യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വന്നു. യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളമ്പൽ തൊട്ട മാത്രയിൽ യേശുവിൽ നിന്നും ശക്തി പുറപ്പെട്ടു. അവളുടെ ബാധ ഒഴിഞ്ഞു. അവൾ സ്വസ്ഥമായി, അവൾ സൗഖ്യമാകുവാനിടയായി തീർന്നു. സമൂഹം തള്ളിക്കളഞ്ഞ കുഷ്ഠരോഗികളെ അവരെ മാറോടണച്ച് അവരെ അവരെ തൊട്ട് സൗഖ്യമാക്കി സ്നേഹിച്ച യേശു കർത്താവ് കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി. ജന്മനാൽ കുരുടരായിരുന്നവർ യേശുവിന്റെ ശബ്ദത്തിന്റെ മുമ്പിൽ സൗഖ്യം പ്രാപിക്കുവാനിടയായി തീർന്നു. മുടന്തന് സൗഖ്യം കൊടുത്തു, ഊമനെ സംസാരിപ്പിക്കുമാറാക്കി. അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്തുകൊണ്ട് യേശുക്രിസ്തുവിനെ കുറിച്ച് എഴുതിയതുപോലെ അവൻ അത്ഭുത മന്ത്രി എന്ന് തെളിയിക്കുവാൻ തക്കവണ്ണമിടയായി തീർന്നു. കടലിന് മീതെ നടന്നു, കാറ്റിനെ അതേ അടക്കി, കടലിലെ തിരമാലകളെ ശാന്തമാക്കി. അക്കരയ്ക്കെത്തേണ്ട അതേ ശിഷ്യന്മാരെ അക്കരെ നാട്ടിലേക്ക് എത്തിച്ചു. അത് മാത്രമല്ല, ലെഗിയോൻ ബാധിച്ച ഭൂതഗ്രസ്തനായ മനുഷ്യൻ കല്ലറകളിലായിരുന്നു അവന്റെ വാസം. ആർക്കും അവനെ അടക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ യേശു ആ ഗദരദേശത്ത് വന്നപ്പോൾ കല്ലറ കല്ലറയിൽ അത് വാസമായിരുന്ന മനുഷ്യൻ, ചങ്ങലകളാൽ ബന്ധിച്ചിരുന്ന മനുഷ്യൻ ആർക്കും അവനെ അടക്കുവാൻ കഴിഞ്ഞില്ല. പക്ഷേ യേശുവിന്റെ ശബ്ദത്തിന്റെ മുമ്പിൽ ആ മനുഷ്യനിലുണ്ടായിരുന്ന ഭൂതങ്ങൾ വിട്ടുമാറി. ആ മനുഷ്യൻ നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി തീർന്നു. രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, പാപികളെ യേശു രക്ഷിച്ചു. അതേ ചില വർഷങ്ങൾ വ്യഭിചാര കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടിരുന്ന ഒരു സ്ത്രീയെ പിടിച്ചുകൊണ്ട് യഹൂദന്മാർ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വന്നു. യേശുവിനോട് ഇങ്ങനെ പറഞ്ഞു, ന്യായപ്രമാണത്തിൽ മോശ എഴുതിയിരിക്കുന്നു, ഇങ്ങനെ കുറ്റകൃത്യം ചെയ്ത് കണ്ടുപിടിക്കുന്ന ഒരു പുരുഷനാകട്ടെ ഒരു സ്ത്രീയാകട്ടെ അങ്ങനെയുള്ളവരെ പിടിച്ചാൽ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന പ്രമാണം. യേശുവേ, നീ എന്തു പറയുന്നു? യേശു പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവരെ കല്ലെറിയട്ടെ. അവിടെ കല്ലെറിയാൻ പാപമില്ലാത്തവരായി ആരുമുണ്ടായിരുന്നില്ല. എല്ലാവരും കല്ലിട്ട് അവളെ വിട്ട് ഓടിപ്പോയി. അവസാനം യേശുവും ആ സ്ത്രീയും മാത്രം ശേഷിച്ചപ്പോൾ യേശു തമ്പുരാൻ ആ സ്ത്രീയോട് ഇങ്ങനെ പറഞ്ഞു, മകളെ, നിന്നെ ആരും കല്ലെറിഞ്ഞില്ലേ? അവൾ സന്തോഷത്തോടെ പറഞ്ഞു, ഇല്ല കർത്താവേ. പക്ഷെ യേശു പറഞ്ഞു, ഞാനും നിന്നെ കല്ലെറിയുന്നില്ല. കാരണം യേശുവിൽ പാപമുണ്ടായിട്ടല്ല. യേശു കല്ലെറിയാഞ്ഞതിന്റെ കാരണം യേശു ഭൂമിയിൽ കടന്നു വന്നത് പാപികളെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. യേശു പറഞ്ഞു, ഞാനും നിന്നെ കല്ലെറിയുന്നില്ല, പക്ഷെ നിന്റെ പാപം ക്ഷമിച്ചു തന്നിരിക്കുന്നു. പക്ഷെ മേലിൽ പാപം നിങ്ങൾ ചെയ്യരുത്. അധികം സംഭവിക്കാതിരിക്കുവാൻ പാപം ചെയ്യരുത്. അപ്പോൾ പാപിനിയായ സ്ത്രീയുടെ പാപത്തെ ക്ഷമിച്ചു കൊടുത്ത് പാപമോചനം നൽകുവാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് ഭൂമിയിൽ തെളിയിച്ചു. നാലുപേർ ചുമന്നുകൊണ്ട് ഒരു പക്ഷപാത രോഗിയെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. അതേ യേശുവിരിക്കുന്ന ആ ഭവനത്തിൽ പുരുഷാരം തിങ്ങി നിറഞ്ഞതുകൊണ്ട് അവർക്ക് ആ രോഗിയെ നേരടിയായിട്ട് വാതിലിലൂടെ കിടത്തി യേശുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. പക്ഷേ അവർ വീടിന്റെ മേൽക്കൂര പൊളിച്ചിട്ട് താഴേക്ക് യേശുവിന്റെ അടുക്കിലേക്ക് കട്ടിലോടെ ഇറക്കി വെച്ചു. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പറഞ്ഞു, മകനെ, നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു, നിന്റെ കിടക്കയെടുത്ത് നടന്നുകൊള്ളുക. ആ മനുഷ്യൻ കിടക്കയെടുത്തുകൊണ്ട് തന്റെ ഭവനത്തിലേക്ക് സന്തോഷത്തോടെ പോയി. അപ്പൊ നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യന്റെ പാപത്തിന് ക്ഷമ ലഭിച്ചു. അതുപോലെ രോഗത്തിന് സൗഖ്യം ലഭിക്കുവാനിടയായി തീർന്നു. അപ്പൊ യേശുക്രിസ്തുവിനെ കുറിച്ച് എഴുതിയതുപോലെ യേശുക്രിസ്തു ജനിച്ചു, യേശുക്രിസ്തുവിന്റെ ജീവിതം, യേശുക്രിസ്തുവിന്റെ ഉപദേശം, യേശുക്രിസ്തുവിന്റെ കാൽവരിയിലെ യാഗം തിരുവെഴുത്തുകളുടെ നിവൃത്തീകരണത്തിന് വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞാൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നാം എല്ലാവരും നമുക്ക് ബോധിച്ചതുപോലെ ജീവിച്ചവരായിരുന്നു, ആടുകളെ പോലെ നാം തെറ്റിപ്പോയിരുന്നു, നമുക്ക് ബോധിച്ചതുപോലെ നാം ജീവിച്ചവരായിരുന്നു. എന്നാൽ നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം, നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം യേശു തകർന്നു. യേശു ആ ക്രൂശിൽ നമുക്ക് വേണ്ടി നുറുങ്ങി നമ്മുടെ പാപം വഹിച്ചുകൊണ്ട് കാൽവരിയിൽ കയറി അതേ സ്വന്തം രക്തം നമുക്ക് വേണ്ടി ചിന്തി അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യവും വന്നിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ യേശുവിന്റെ മേൽ ആകുവാനിടയായി തീർന്നു.
അപ്പോസ്തലനായ പത്രോസ് എഴുതിയത് ഇങ്ങനെയാ: ഞാനും നിങ്ങളും പാപസംബന്ധമായി മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് യേശു നമ്മുടെ പാപവും വഹിച്ചുകൊണ്ട് ആ ക്രൂശിൽ കയറുവാനിടയായി തീർന്നു. യേശുക്രിസ്തുവിന്റെ മരണം മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയായിരുന്നു. നമുക്കറിയാം, നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജനിച്ചത് ജീവിക്കാൻ വേണ്ടിയാ. പക്ഷെ യേശുവിന്റെ ജനനത്തിനൊരു വ്യത്യാസമുണ്ട്. യേശു ജനി ജീവി ജീവിക്കാൻ വേണ്ടിയല്ല ജനിച്ചത്, യേശു യാഗത്തിന് വേണ്ടിയായിരുന്നു ജനിച്ചത്. അതിനാണ് യഹൂദന്മാർ പിടിക്കാൻ വന്നപ്പോൾ യേശു ചോദിച്ചു, നിങ്ങൾ ആരെ തിരയുന്നു? അവർ പറഞ്ഞു, നസറേനായ യേശുവിനെ. യേശു രണ്ട് കരവും നീട്ടിക്കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവരെ വിട്ടുകൊള്ളുക, എന്നെ പിടിച്ചുകൊള്ളുക. യേശു പറഞ്ഞു, ഞാൻ അനേകർക്ക് വേണ്ടി എന്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാൻ വേണ്ടി ഭൂമിയിൽ വന്നു. പാപികളായ മനുഷ്യരെ പാപത്തിൽ രക്ഷിക്കുവാൻ സ്വന്തം ജീവൻ ബലിയർപ്പിക്കേണ്ടതിനു വേണ്ടി ഈ ഭൂമിയിൽ അവതരിച്ചവൻ കർത്താവായ യേശു ക്രിസ്തു. നമ്മളൊക്കെ ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്നതും കച്ചവടം ചെയ്യുന്നതും കൂലിപ്പണിയെടുക്കുന്നതും ഓഫീസ് ജോലി ചെയ്യുന്നതും ഇവിടെയൊക്കെ അധ്വാനിക്കുന്നതും നമ്മളൊക്കെ ജീവിക്കാൻ വേണ്ടിയാ. പക്ഷേ യേശു ജീവിക്കാൻ വേണ്ടിയല്ലായിരുന്നു, യേശു യാഗത്തിന് വേണ്ടി വന്നതായിരുന്നു, മനുഷ്യവർഗത്തെ പാപത്തിൽ രക്ഷിക്കുവാൻ. അതുകൊണ്ട് വേദപുസ്തകം പഠിപ്പിക്കുന്നു, ആ യേശുവിന്റെ രക്തം സകല പാപങ്ങളും പോക്കി നമ്മെ ശുദ്ധീകരിക്കുവാനിടയായി തീർന്നു. പിശാച് മനുഷ്യനെ ആദ്യം മുതൽ പാപം ചെയ്യിപ്പിക്കുന്നു. എന്നാൽ പാപം ചെയ്യുന്നവനെല്ലാം പിശാചിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടുന്നു. ഈ പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. അതുകൊണ്ട് ഈ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കുന്നു, നല്ല സ്വഭാവത്തിന് ഉടമയായി തീരുന്നു, പിശാചിന്റെ ബന്ധനത്തിൽ നിന്നും മോചനം ലഭിക്കുന്നു. അത് മാത്രമല്ല, മരണത്തിൽ നിന്നും നിത്യജീവൻ പ്രാപിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, പണ്ഡിതനോ പാമരനോ ദരിദ്രനോ ധനവാനോ കൊട്ടാരമോ കുടിലോ ആണോ പെണ്ണോ കറുത്തവനോ വെളുത്തവനോ ചെറിയവനോ വലിയവനോ ഒരു വ്യത്യാസവുമില്ല കേട്ടോ. ഏത് ഭാഷ സംസാരിക്കുന്നവനാണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ മരണമെന്ന മൂന്നക്ഷരത്തിന്റെ പാതകളിലൂടെ ഞാൻ നിങ്ങളും കടന്നു പോകേണ്ടവരാ. പ്രശസ്തനായ ഹോമറും സമർത്ഥനായ സീസറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നു പോയി. കാലചക്ര വിഭ്രമത്തിലെങ്കിലും നമുക്ക് പിന്നെ എന്തു ശങ്ക, മാറ്റമൊന്നുമില്ലതാൽ. ഒരിക്കൽ ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാം. അഹന്ത കൊണ്ട് അഴുക്ക് പെട്ടിടാത്ത പുണ്യമൊന്നുതാൻ മഹത്തരം പ്രയോജനം പരത്തിലും വരുത്തിടും. അപ്പോൾ ഈ ഭൂമിയിൽ ആരാണെന്ന് പറഞ്ഞാലും, കൊട്ടാരമോ കുടിലോ, കറുത്തവനോ വെളുത്തവനോ, ഏത് ഭാഷ സംസാരിക്കുന്നവനോ ഒരു വ്യത്യാസവുമില്ല. മരണം നിശ്ചയമാ. മരിക്കാൻ എല്ലാവർക്കും പേടിയാ. പക്ഷെ മരണം എന്തെന്ന് അറിയാത്തത് കൊണ്ടാണ് മരണത്തെ ഭയപ്പെടുവാനിടയായി തീരുന്നത്. മരണം എന്ന് പറഞ്ഞാൽ പ്രിയരെ, ഈ ലോകത്തിലെ മനുഷ്യന്റെ പ്രവൃത്തികളിൽ നിന്നുള്ള ഒരു വിശ്രമം മാത്രമാണ് മരണം. മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ടെന്ന് യേശു കർത്താവ് നമ്മളെ പഠിപ്പിക്കുവാനിടയായി തീർന്നു. എല്ലാ ആത്മീയ ഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മരണത്തിന് ശേഷം എല്ലാ മനുഷ്യർക്കും ഒന്നല്ലെങ്കിൽ നരകം അല്ലെങ്കിൽ സ്വർഗം. അതെല്ലാ ആത്മീയ ഗ്രന്ഥങ്ങളും തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, വ്യത്യസ്തമായ നിലകളിലാണ്.
എങ്ങനെയാണ് ഒരു മനുഷ്യൻ സ്വർഗത്തിലേക്ക് എത്തിച്ചേരുവാനിടയായി തീരുന്നത്? എങ്ങനെയാണ് ഒരു മനുഷ്യൻ നരകത്തിലേക്ക് പോകുവാൻ ഇടയായി തീരുന്നത്? അതറിയണമെങ്കിൽ നരകം എന്താണെന്നും സ്വർഗം എന്താണെന്നും നമ്മൾ വാസ്തവമായിട്ട് തിരിച്ചറിയണം. നമ്മുടെ ഭാരതത്തിലെ അനേക ജയിലുകളുണ്ട് ഇല്ലേ? നമ്മുടെ കേരളത്തിൽ തന്നെ ഏകദേശം അമ്പത്തി മൂന്നിലധികോളം ജയിലുകളുണ്ട്. ഈ ജയിലുകളിൽ അനേക മനുഷ്യർ കിടക്കുന്നുണ്ട്. എങ്ങനെയുള്ള മനുഷ്യരാണ് കിടക്കുന്നത്? കുറ്റവാളികളാണ് കിടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരു നിയമമുണ്ട്. ഇന്ത്യൻ നിയമത്തെ തെറ്റിക്കുന്നവരാണ് ഇന്ത്യയിലെ കുറ്റവാളികൾ. അപ്പം ഇന്ത്യയിലെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് ഇന്ത്യയിലെ ജയില് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സർവശക്തനായ ദൈവം മനുഷ്യർക്ക് വ്യക്തമായ നിയമങ്ങൾ തന്നിട്ടുണ്ട്. ദൈവിക നിയമവ്യവസ്ഥകളെ തെറ്റിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ന്യായവിധിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ പുസ്തകത്തിൽ, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനും തീപ്പൊയ്കയിൽ തള്ളിയിടപ്പെടുമെന്ന് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ നിയമത്തെ തെറ്റിച്ച് ജീവിക്കുന്നവരാണ് നിത്യമായ നരകത്തിൽ ചെന്ന് വീഴുന്നത്. എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യൻ എത്തണമെന്നുള്ളതാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ ദൈവം വസിക്കുന്ന സ്ഥലം, ദൈവത്തിന്റെ സാന്നിധ്യമുള്ള സ്ഥലം, പട്ടിണിയില്ലാത്ത, മരണമില്ലാത്ത, ദുഃഖമില്ലാത്ത, മുറവിളിയില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത, ശാപവും പാപവും രോഗവുമില്ലാത്ത, കള്ളന്മാരും കൊള്ളക്കാരുമില്ലാത്ത ഒരു നീതി വസിക്കുന്ന സ്ഥലം, അതാണ് സ്വർഗമെന്ന് പറയുന്നത്. പക്ഷേ നരകമെന്ന് പറഞ്ഞാൽ കത്തുന്ന തീപ്പൊയ്കയും കെടാത്ത തീയും ചാകാത്ത പുഴുവുമുള്ള ആ ആ സ്ഥലമാണ് നരകമെന്ന് പറയുന്നത്. പല ആത്മീയ ഗ്രന്ഥത്തിൽ പല രീതികളിലാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ബൈബിളിലെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പൊ ആരും തന്നെ നരകത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ദൈവത്തിന്റെ നിയമവ്യവസ്ഥകളെ തെറ്റിച്ച് ജീവിക്കുന്നവരാണ് നരകത്തിലേക്ക് എത്തുവാനിടയായി തീരുന്നത്. ഒന്നാമത് നിയമം തെറ്റിച്ചത് ദൈവത്തിന്റെ ദൂതന്മാരാണ്. വീണുപോയ ദൂതന്മാർക്ക് വേണ്ടിയാണ് ദൈവം ഈ നരകം സൃഷ്ടിക്കുവാനിടയായി തീരുന്നത്. അപ്പോൾ മനുഷ്യർക്ക് വേണ്ടിയല്ല, എല്ലാ മനുഷ്യരും സ്വർഗത്തിലെത്തണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പക്ഷേ വീണുപോയ ദൂതന്മാർ, അതാണ് പിശാച്. പിശാചിനും അവന്റെ സൈന്യത്തിനും വേണ്ടിയാണ് നരകം സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മനുഷ്യരെങ്ങനെയാ നരകത്തിൽ ചെന്ന് വീഴുന്നത്? പിശാചിന്റെ ഇഷ്ടം ചെയ്ത് ജീവിച്ചാൽ അങ്ങനെയുള്ളവർ പിശാചിന്റെ വാസസ്ഥലത്തെത്തും. കുടുംബത്തെ കലഹിപ്പിക്കുന്നത് ദൈവമല്ല, ഡിവോഴ്സ് ചെയ്യിപ്പിക്കുന്നത് ദൈവമല്ല, മദ്യപാനശീലത്തിലേക്ക് കൊണ്ടുവരുന്നത് ദൈവമല്ല, കൊലപാതകം നടത്തുന്നത്, പിടിച്ചു പറിക്കുന്നത്, മോഷ്ടിപ്പിക്കുന്നത്, ബീഡി വലിപ്പിക്കുന്നത്, പാപ സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകുന്നത്, ഇതൊക്കെ പിശാചിന്റെ പരിപാടിയാണ്. അങ്ങനെയെങ്കിൽ പിശാചിന്റെ ഇഷ്ടം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന എല്ലാ മനുഷ്യരും പിശാചിരിക്കുന്ന വാസസ്ഥലത്ത് നരകത്തിൽ ചെന്ന് വീഴും. പക്ഷേ അതുകൊണ്ട് പിശാചിന്റെ കയ്യിൽ നിന്നും മനുഷ്യന് വിമോചനം വേണം. ആ വിമോചനം മനുഷ്യന്റെ ബുദ്ധി കൊണ്ടോ പണം കൊണ്ടോ കണ്ടുപിടുത്തങ്ങൾ കൊണ്ടോ അതേ പാരമ്പര്യങ്ങൾ കൊണ്ടോ അധികാരങ്ങൾ കൊണ്ടോ നടക്കാതിരിക്കുമ്പോൾ പിശാചിനെ ജയിക്കുവാൻ പാപമില്ലാത്തവനായി ഭൂമിയിൽ അവതരിച്ച് പിശാചിന്റെ പ്രവൃത്തികളെ അഴിച്ച് വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു ക്രിസ്തു യേശുവിൽ അവരുടെ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടുവാനിടയായി തീർന്നു. കൊലോസ്യ ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, യേശു ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മുഖാന്തിരം ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലതും അവൻ മുഖാന്തിരം ദൈവത്തോട് അടുപ്പിക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. അതുകൊണ്ട് സാക്ഷാൽ പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകുന്നു. റോമർക്ക് എഴുതിയ ലേഖനം എട്ടിന്റെ ഒമ്പതിൽ ഒന്നിൽ പറയുന്നു, ഇപ്പോൾ ക്രിസ്തുയേശുവുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയുമില്ല. അതുകൊണ്ട് പ്രിയരെ, ഞങ്ങൾ അറിയിക്കുന്ന സുവിശേഷം വരുവാനിരിക്കുന്ന ആ ശിക്ഷാവിധിയിൽ ആരും അകപ്പെട്ടു പോകാതിരിക്കുവാനാണ്. ആ നരകത്തിൽ ആരും ചെന്ന് വീഴാതെ നിത്യമായ സ്വർഗത്തിൽ ചെന്ന് എത്തേണ്ടതിന് വേണ്ടിയാണ്. ആ സ്വർഗത്തിലേക്ക് ആർക്കും ഡയറക്റ്റ് കയറി ചെല്ലാൻ കഴിയത്തില്ല. സ്വർഗത്തിൽ നിന്നും വന്നവൻ, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടവൻ സ്വർഗത്തെക്കുറിച്ച് വെളിപ്പെടുത്തി, എന്റെ പിതാവിന്റെ അടുക്കിലേക്ക് ഞാൻ പോകുന്നു, അവിടെ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ പോയി നിങ്ങൾക്ക് വാസസ്ഥലം ഒരുക്കിയാൽ ഞാനിരിക്കുന്നിടത്ത് നിങ്ങളും വരേണ്ടതിന് ഞാൻ പിന്നെയും മടങ്ങി വന്ന് നിങ്ങളെ ചേർത്തും നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ രക്ഷകനായിട്ട് കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരും. വേദപുസ്തകം പഠിപ്പിക്കുന്നു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ശേഷിക്കുന്ന നാം ആകാശമേഘങ്ങളിൽ അവനെ എതിരേൽപ്പാൻ എടുക്കപ്പെടുവാൻ തക്കവണ്ണമിടയായി തീരും. അപ്പോൾ ദൈവത്തിന്റെ തിരുവചനം പറയുന്നു, യേശു ക്രിസ്തു മടങ്ങി വരും. യേശു ക്രിസ്തു ജീവനോടെ ഇരുന്നപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ പോയതുപോലെ നിങ്ങൾക്ക് വേണ്ടി വാസസ്ഥലം ഒരുക്കിയാൽ മടങ്ങി വരും. പ്രവചനത്തിന്റെ താളുകളിൽ പഴയ നിയമ പുസ്തകത്തിൽ പ്രവാചകന്മാരെഴുതി യേശു ക്രിസ്തു മടങ്ങി വരും. പരിശുദ്ധാത്മാവ് പറഞ്ഞു യേശു ക്രിസ്തു മടങ്ങി വരും. അപ്പോസ്തലന്മാർ പറഞ്ഞു യേശു ക്രിസ്തു മടങ്ങി വരും. പക്ഷേ യേശു ക്രിസ്തു എപ്പോൾ മടങ്ങി വരും? ആർക്കും പ്രവചിക്കാൻ കഴിയത്തില്ല. യേശു ക്രിസ്തു മടങ്ങി വരുന്നതിന്റെ ലക്ഷണങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ കണ്ടുകൊണ്ടിരിക്കുകയാ. യുദ്ധങ്ങളും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പകർച്ചവ്യാധികളും മനുഷ്യന്റെ ക്രൂര സ്വഭാവങ്ങളും ടെക്നോളജികളുടെ വളർച്ചകളും ഇതൊക്കെ കാണിച്ചു തരുന്ന ഒരു മുന്നറിയിപ്പുണ്ട്. കാലം അതിന്റെ അന്ത്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. കർത്താവിന്റെ മടങ്ങി വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇനി യേശു എന്തിനാ വരുന്നത്? വിശുദ്ധന്മാരെ ചേർക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ ദൈവമക്കളെ ചേർത്താൻ വേണ്ടിയാണ് യേശു ക്രിസ്തു മടങ്ങി വരുന്നത്. ആരാ വിശുദ്ധൻ? ആരാ ദൈവമക്കൾ? നോക്കൂ, ഇവിടുത്തെ ഏതെങ്കിലും സംഘടനകൾക്കോ വ്യക്തികൾക്കോ മത അധ്യക്ഷന്മാർക്കോ ഒരു മനുഷ്യനെ വിശുദ്ധനാക്കാൻ കഴിയുമോ? കഴിയത്തില്ല. ഒരു മനുഷ്യന്റെ പാപത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിച്ച് വിശുദ്ധീകരിക്കുന്നത് യേശുവിന്റെ രക്തമാണ്. അങ്ങനെയെങ്കിൽ വിശ്വാസത്തോടെ നാം സൗജന്യമായി നീതീകരണം പ്രാപിക്കുകയാണ്.
വേദപുസ്തകം പഠിപ്പിക്കുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തന്റെ പുത്രനെ നൽകുവാൻ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അധികാരം കൊടുത്തു. വേദപുസ്തകം പഠിപ്പിക്കുന്ന പിതാവായ ദൈവം യേശുക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും നീതിക്കായി അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നാം രക്ഷ പ്രാപിക്കുവാനിടയായി തീരും. കാലസമ്പൂർണ്ണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയുടെ സന്തതിയായി ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയക്കപ്പെട്ടത്. ആ ന്യായപ്രമാണത്തിന്റെ കീഴിൽ നിന്നും നമ്മെ ഓരോരുത്തരെയും വിലയ്ക്ക് വാങ്ങി അപ്പാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വന്തം പുത്രന്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയത്തിൽ പകരേണ്ടതിനത്രേ. ഈ തൃപ്പുരശ്ശേരിയിൽ എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും നീറുന്ന വിഷയത്തിൽ നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്നവരാണോ? ശാരീരിക രോഗത്തിലും മാനസിക നിരാശയിലും ആത്മഹത്യാ ചിന്തയിലും സാമ്പത്തിക തകർച്ചയിലും കുടുംബ പ്രശ്നങ്ങളിലും വിവിധമായ ശാരീരിക രോഗങ്ങളിലും നിങ്ങൾ ഭാരപ്പെട്ട് സമാധാനമില്ലാതെ ഭാരപ്പെടുന്നവരാണോ? ലക്ഷ്യബോധമില്ലാതെ ജീവിക്കുന്നവരാണോ? മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരികളിലും അടിമപ്പെട്ട് അതിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിക്കാൻ കഴിയാതെ നിങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഉപദേശം ഇവിടെ പങ്കുവെക്കുവാനിടയായി തീർന്നത്. അതിൽ നിന്നും വിമോചനം പ്രാപിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? പാപത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ച് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കർത്താവിന്റെ വരവിങ്കൽ നിത്യമായ സ്വർഗത്തിൽ എടുക്കപ്പെടണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? ഭൂമിയിൽ നല്ല സ്വഭാവത്തിൽ ജീവിക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മതം മാറിയത് കൊണ്ട് മനുഷ്യന്റെ പ്രശ്നത്തിന് പരിഹാരം വരുമോ? ഒരിക്കലും വരത്തില്ല. മനുഷ്യൻ നാട് മാറിയത് കൊണ്ട് മനുഷ്യന്റെ പ്രശ്നത്തിന് പരിഹാരം വരുമോ? നാട് വിട്ടുപോയതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ആത്മഹത്യ ചെയ്താൽ പ്രശ്നത്തിന് പരിഹാരം വരുമോ? ഒന്നുമില്ല. ആത്മഹത്യ ചെയ്തവരൊക്കെ നരകത്തിൽ പോകും. കാരണം ആത്മാവിനെ ഹത്യ ചെയ്യുവാൻ ആർക്കും അധികാരമില്ല. ആത്മഹത്യ പാപമാണ്. അതുകൊണ്ട് കവലകൾ തോറും വിളിച്ചു പറഞ്ഞത് ആത്മഹത്യ ചെയ്യരുതേ, മനുഷ്യൻ കണക്ക് കൊടുക്കേണ്ടവനാണ്. നമ്മളെല്ലാം നമ്മുടെ ഉത്തരവാദിത്വത്തിന് കണക്ക് കൊടുക്കണം. ഒളിച്ചോടിയത് കൊണ്ടും മതം മാറിയത് കൊണ്ടും പേര് മാറിയത് കൊണ്ടും നാട് വിട്ടത് കൊണ്ടും ആത്മഹത്യ ചെയ്തത് കൊണ്ടും പ്രശ്നത്തിന് പരിഹാരം വരത്തില്ല. നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം കാൽവരി ക്രൂശിൽ കർത്താവ് പൂർത്തീകരിക്കുവാനിടയായി തീർന്നു. ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു പറഞ്ഞ ഒരു സുപ്രധാന മൊഴി, പിതാവേ ഇതാ സകലതും നിവൃത്തിയായി. എന്റെയും നിങ്ങളുടെയും രക്ഷയ്ക്ക് വേണ്ടത്, സമാധാനത്തിന് വേണ്ടത്, സൗഖ്യത്തിന് വേണ്ടത്, നിത്യതയ്ക്ക് വേണ്ടത്, ശിക്ഷാവിധിയിൽ നിന്നും മോചനത്തിന് വേണ്ടത് ക്രിസ്തു തന്റെ ശരീരത്തിൽ ഏറ്റെടുക്കുവാനിടയായി തീർന്നു. അത് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളായിരിക്കുന്ന ഇടത്തിലിരുന്നുകൊണ്ട്, നിൽക്കുന്ന നിൽപ്പിൽ നിന്നുകൊണ്ട്, നിങ്ങൾ കടത്തിനിരുന്ന അവിടെ ഇരുന്നാൽ മതി. നിങ്ങൾ റോഡ് സൈഡിലാണോ അവിടെ നിന്നാൽ മതി. നിങ്ങൾ വാഹനത്തിലാണോ അവിടെ ഇരുന്നാൽ മതി. അതോ നിങ്ങൾ ഓഫീസിലാണോ, ജോലി സ്ഥലത്താണോ, കടകളിലാണോ, അവിടെ ഇരുന്നൊന്ന് ചിന്തിച്ച്, ഇന്ന് നാം മരിച്ചാൽ നമ്മുടെ നിത്യത എവിടെയായിരിക്കും? സ്വർഗത്തിലെത്തുമോ? പാപത്തിന് പരിഹാരം ലഭിച്ചുമോ? ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിയോ? ഇല്ല എങ്കിൽ ഇന്ന് രാത്രി സന്ധ്യാസമയത്ത് നിങ്ങൾക്കൊരു നല്ലൊരു അവസരം ലഭിച്ചിരിക്കുകയാ. നാളെ ഈ സന്ദേശം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുമോന്ന് അറിയത്തില്ല. എനിക്ക് നിങ്ങൾക്ക് നിങ്ങളോട് പ്രസംഗിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. മനുഷ്യന്റെ ആയുസ് എപ്പോ കഴിയുമെന്ന് അറിയത്തില്ല പ്രിയരെ. മരണം നിശ്ചയമാ, സമയം നിശ്ചയമല്ല. പക്ഷെ ഇന്ന് നാം മരിച്ചാൽ നമ്മുടെ നിത്യത എവിടെയായിരിക്കും? ഒന്ന്, ഇരിക്കുന്നിരിപ്പിൽ ശോധന ചെയ്തേ. അതിന്റെ തടസ്സം പാപമാണ്. വേദപുസ്തകം പഠിപ്പിക്കുന്നു, വാസ്തവമായി നിങ്ങളുടെ പാപങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളുടെ പാപങ്ങളെ പോക്കി ശുദ്ധീകരിപ്പാൻ വിശ്വസ്തനുമായ ദൈവമത്രേ. ആ കർത്താവായ യേശു ക്രിസ്തു നമ്മളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു. ഒരു വാക്ക് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? യേശുവേ, ഞാനൊരു പാപിയായ മനുഷ്യൻ, എന്റെ പാപമാണ് എന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എന്റെ പാപത്തിൽ നിന്നും എന്നെ രക്ഷിക്കുവാൻ അങ്ങ് പാപമില്ലാതെ ഈ ഭൂമിയിൽ അവതരിച്ചു. എനിക്ക് വേണ്ടി കാൽവരിയിൽ യാഗമായി തീർന്നു. എന്നെ ചേർക്കുവാൻ അങ്ങ് മടങ്ങി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു നല്ല സ്വഭാവത്തിന്റെ ഉടമയായിട്ട് ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യേശുവേ, എന്നെ സഹായിക്കണമേ. വരാനിരിക്കുന്ന ശിക്ഷാവിധിയിൽ നിന്നും ഒരു മോചനം എനിക്ക് നൽകണമേ. എന്റെ പേര് ആ ജീവന്റെ പുസ്തകത്തിൽ ഒന്ന് എഴുതണമേ. എന്റെ രോഗങ്ങളെ അങ്ങൊന്ന് സൗഖ്യമാക്കണമേ. അസമാധാനത്തിൽ നിന്നും എനിക്കൊരു സമാധാനം നൽകണമേ. സന്തോഷമില്ലാത്ത എന്റെ ജീവിതത്തിൽ സന്തോഷം നൽകണമേ. അങ്ങയുടെ കരങ്ങളിൽ എന്നെ ഞാൻ സമർപ്പിക്കുന്നു. അങ്ങയെ എന്റെ ഹൃദയത്തിൽ എന്റെ രക്ഷിതാവും എന്റെ കർത്താവും എന്റെ ദൈവവുമായി ഞാൻ എന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു. അങ്ങയുടെ ഹൃദയത്തിൽ കടന്നു വരണമേ. ഒരു നല്ല സ്വഭാവത്തിനുടമയായിട്ട് ജീവിക്കുവാൻ എന്നെ ഞാൻ സമർപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങൾ ആരെങ്കിലും ഇത് പ്രാർത്ഥിച്ചെങ്കിൽ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കർത്താവ് തരും. നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.